السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ ദീനനുസരിച്ച് അവരുടെ അനുയായികളെ ചിട്ടവട്ടത്തിലായി വളർത്തിയെടുക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. അനുയായികളിൽ നിന്ന് വല്ല പാകപ്പിഴവുകളും അവരെ ഭാഗത്തുനിന്ന് അറിവില്ലായ്മ കൊണ്ടോ അതല്ലെങ്കിൽ ആ ചെയ്യുന്ന തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടോ ഒക്കെ സംഭവിച്ചു പോകുമ്പോൾ ആ വിഷയത്തിലുള്ള അറിവ് അവർക്ക് വേണ്ട രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അതിന്റെ ഗൗരവങ്ങൾ കാര്യഗൗരവത്തോടുകൂടെ അവരെ ഉണർത്തി കൊടുക്കുക ചെയ്യുക എന്നുള്ളത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ നിർവഹിച്ചു കൊണ്ടേയിരിക്കും. അതിനെതിരെ ആര് തന്നെ പടയൊരുക്കം നടത്തിയാലും അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആര് തന്നെ ഉദ്ദേശിച്ചാലും അതൊരിക്കലും ഇവിടെ നടക്കുന്ന പ്രശ്നമേയില്ല. കാരണം ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീൻ അതിന്റെ ഹക്ക് ഹക്കായ വശം പറയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരെ തളർത്താൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ ഒരിക്കലും ഒരാളെ കൊണ്ടും സാധ്യമല്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ സത്യം തുറന്നു പറയുന്ന ആലിമീങ്ങൾക്കെതിരെ ആര് തന്നെ എന്തൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും ഒരിക്കലും അവരെ തളർത്താൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ ആരെക്കൊണ്ടും സാധ്യമല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായും തുറന്നു പറയാനാകും. കാരണം ഇവിടെ മുഅ്മിനീങ്ങൾ അവരുടെ ദീൻ, ആ ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പാകപ്പിഴവുകൾ വരുമ്പോൾ അവർ ഉണർത്തിക്കൊടുക്കുന്ന ആലിമീങ്ങൾ അവർ ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നബിയെ ഓർമ്മിപ്പിച്ചു കൊടുക്കുക. പലരും പല വിഷയങ്ങളും പഠിച്ചു, പക്ഷേ അത് മറന്നുപോയതുകൊണ്ട് അതല്ലെങ്കിൽ ആ ചെയ്യുന്ന തെറ്റിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടൊക്കെ പലപ്പോഴും പല വീഴ്ചകൾ സംഭവിച്ചു പോകുമ്പോൾ അത്തരം ആളുകൾക്ക് ആ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു കൊടുത്താൽ, ഓർമ്മപ്പെടുത്തി കൊടുത്താൽ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് വിശ്വാസികൾക്ക്, ഖുർആൻ പ്രത്യേകം പറഞ്ഞതാ, വിശ്വാസികൾക്ക്, ഈമാനുള്ളവർക്ക് നബി അത് അത് ഉപകാരപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്തമാണ് ഇവിടെ പണ്ഡിതന്മാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ഈ നിർവഹിക്കുന്നതിന്റെ പേരിൽ, അവർ സത്യം തുറന്നു പറയുന്നതിന്റെ പേരിൽ അവരെ മോശക്കാരാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവർ മോശക്കാരായി തീരുക എന്നല്ലാതെ, അവർ ഒന്നുമല്ലാതായി തീരുക എന്നല്ലാതെ ആലിമീങ്ങൾക്ക് അതുകൊണ്ടൊരു കോട്ടവും സംഭവിക്കുകയില്ല. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവർ സത്യത്തിലായി അടിയുറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ലാ യളുറുഹും മൻ ഖദലഹും, അവരെ നിസാരപ്പെടുത്താൻ, അവരെ നിന്ദ്യരാക്കാൻ, അവരെ സഹായിക്കേണ്ടുന്ന, അവർക്ക് പിന്തുണ നൽകേണ്ടുന്ന ആളുകൾ ശ്രമിച്ചാൽ ഒരിക്കലും അവരെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ നിസാരപ്പെടുത്താൻ ഒരാളെ കൊണ്ട് സാധ്യമേ അല്ല. ഹത്താ എത്തിയ അംറുല്ലാഹി വഹും കദാലിക്, ഖിയാമന്നാൾ വരെ, അന്ത്യനാൾ വരെ ഈ ഒരു നില ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. പണ്ഡിതന്മാരെ നിസാരപ്പെടുത്താവുന്നവർ അവർ നശിച്ചു പോവുക എന്നല്ലാതെ, അവർ ജനങ്ങൾക്കിടയിൽ ഇളിമ്പ്യരായി തീരുക എന്നല്ലാതെ ഒരിക്കലും പണ്ഡിതന്മാർക്ക് അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇവിടെ സംഭവിക്കുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകൂട്ടി നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികൾ അവരോട് ആലിമീങ്ങൾ ഉണർത്തുമ്പോൾ ആ ആലിമീങ്ങൾ പിൻപറ്റുകയും അവരെ സഹായിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളത് യഥാർത്ഥ വിശ്വാസിയുടെ ബാധ്യതയാണ്. അത് നാം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഇവിടെ എന്ത് ലോകമെത്ര തന്നെ പരിഷ്കരിച്ചാലും വിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്ക് ഒരു മാറ്റത്തിരുത്തലുകൾ വരുത്തേണ്ട ആവശ്യമില്ലാതെ തന്നെ അത് എന്നും ഇവിടെ നിലനിൽക്കുക തന്നെ. കാലത്തിനൊത്ത് മതനിയമങ്ങൾ മാറ്റിത്തിരുത്തേണ്ട ഒരു ആവശ്യം വിശുദ്ധ ഇസ്ലാമിന് ഉണ്ടാവുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ദീനിൻ്റെ നിയമസംഹിതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നമുക്ക് പറഞ്ഞു തരുന്ന പണ്ഡിതന്മാർക്ക് അവർക്ക് വേ പിന്തുണ നൽകാൻ നമുക്ക് അള്ളാഹു വലിയ തൗഫീഖും സന്മനസ്സും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.